എൻ പ്രിയനേശുവിൻ നാമം എനിക്കു നല്ല പ്രത്യാശയേകുന്ന നാമം. എന്നാശ യേശുവിൽ മാത്രം, എനിക്കു നിത്യരക്ഷയും യേശുവിൽ മാത്രം. എൻ പ്രിയനേശുവിൻ നാമം എനിക്കു നല്ല പ്രത്യാശയേകുന്ന നാമം. എന്നാശ യേശുവിൽ മാത്രം, എനിക്കു നിത്യരക്ഷയും യേശുവിൽ മാത്രം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദരിദ്രരിൽ ദരിദ്രനായിരുന്ന യേശുവിന് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുവാൻ വസ്തുവകകളോ ദ്രവ്യമോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ നിധിയായ സമാധാനം നൽകിക്കൊണ്ട് യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയേഴ്. യുദ്ധവും ഭിന്നതയും അടിമത്തവും വർഗീയ കലാപങ്ങളും പൗരോഹിത്യ വാഴ്ചയും ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പാലസ്തീനിലെ ജനത്തിന് കർത്താവ് നൽകിയത് സമാധാന സന്ദേശമാണ്. അവരുടെ കർത്താവ് പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. മത്തായി അഞ്ചിൻ്റെ ഒൻപത്. രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ ആയിരക്കണക്കിന് ജീവനാണ് ഇന്ന് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹോദരനെതിരായി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നതും സഹോദരനെതിരായി വ്യാജം സംസാരിക്കുന്നതും ചതിച്ചും വഞ്ചിച്ചും സഹോദരനുള്ളത് കൈവശപ്പെടുത്തുന്നതും മനുഷ്യനെ കൊല്ലുന്ന യുദ്ധമല്ല, എങ്കിലും അത് യുദ്ധം തന്നെയാണ്. കാരണം ഈ വിധ പ്രവർത്തനങ്ങളിൽ കൂടി അനേകരുടെ സമാധാനമാണ് നാം നഷ്ടപ്പെടുത്തുന്നത്. ഇന്ന് നമ്മോട് കർത്താവ് പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവരാണ് ഭാഗ്യവാന്മാർ, അവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ. സമാധാനത്തെക്കാൾ വലിയൊരു ദാനം ഇന്ന് മനുഷ്യന് ആവശ്യമുണ്ടോ? വേണ്ടതെല്ലാം ലഭിച്ചാലും ജീവിതത്തിൽ സമാധാനമില്ലാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സമാധാനം ഏറ്റവും അമൂല്യമായ ദാനമായിരിക്കുന്നത്. സമാധാനം എന്ന ആശയം നമുക്കെല്ലാവർക്കും പരിചിതമാണ്. എന്നാൽ എത്ര പേർ സമാധാനത്തോടെ കഴിയുന്നുണ്ട്? സമാധാനം ദൈവത്തിൻ്റെ ദാനമാണ്. തമ്മിൽ സമാധാനമായിരിപ്പീൻ എന്ന് ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് പതിമൂന്നിലും കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവതും സകല മനുഷ്യരോടും സമാധാനം ആചരിപ്പീൻ എന്ന് റോമർ പന്ത്രണ്ട് പതിനെട്ടിലും സമാധാനത്തോടെ ഇരിപ്പീൻ, എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും എന്ന് രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് പതിനൊന്നിലും സമാധാനത്തിൽ ജീവിപ്പാൻ നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നു എന്ന് ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനഞ്ചിലും വായിക്കുന്നു.
സമാധാനത്തെക്കുറിച്ച് വളരെയധികം ആലോചനകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നൽകിയിരിക്കുന്നു. എങ്കിലും വിശ്വാസികളായ നമ്മിൽ എത്ര പേർക്ക് സമാധാനമുണ്ട്? നമ്മിൽ എത്ര പേർ സകല മനുഷ്യരോടും സമാധാനത്തിൽ കഴിയുന്നുണ്ട്? നമ്മിൽ എത്ര പേർ സമാധാന പാലകരായി തീരുന്നുണ്ട്? പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം യെരൂശലേം ദേവാലയം പുനർനിർമ്മിച്ചതിനെ തുടർന്ന് സെഖര്യാ പ്രവാചകൻ അവർ അനുഷ്ഠിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് സെഖര്യാ എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകമായി ഓർപ്പിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമെങ്കിൽ അതിൽ കൂടി സമാധാനം അനുഭവിക്കാം. അങ്ങനെ ചെയ്താൽ ദൈവിക അനുഗ്രഹവും ആശ്വാസവും മശിഹായിൽ നിന്ന് ലഭിക്കും എന്ന പ്രവാചകൻ പറയുന്നത്. അതായത് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വീഴ്ച കൂടാതെ നിർവഹിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്. ദൈവിക സമാധാനമാണ് നമ്മുടെ ജീവിതത്തെ ശുഭകരമായി രൂപപ്പെടുത്തുന്നത്. The divine peace transform life positively. ദൈവിക സമാധാനം അനുഭവമാക്കുന്നതിനുള്ള സൂചനകൾ സെഖര്യാവ് എട്ട് പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഓരോരുത്തൻ തൻ്റെ താൻ തൻ്റെ കൂത്ത് കൂട്ടുകാരനോട് സത്യം പറയണം. ഗോപുരങ്ങളിൽ നേരോടും സമാധാനത്തോടും കൂടി ന്യായപാലനം ചെയ്യണം. കൂട്ടുകാരൻ്റെ നേരെ ഹൃദയത്തിൽ പോലും ദോഷം നിരൂപിക്കരുത്. കള്ളസത്യം പറയുകയും അരുത്. അതായത് സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിക്കുകയും കൈക്കൂലി വാങ്ങാതെ ന്യായം വിധിക്കുകയും തിന്മ ഒഴിവാക്കുകയും ചെയ്താൽ സമാധാനം അനുഭവമാക്കുവാൻ കഴിയും. സമാധാനമെന്നത് യുദ്ധമില്ലാത്ത അവസ്ഥ മാത്രമല്ല, എല്ലാവർക്കും നീതിയും സന്തോഷവും ലഭ്യമാകുമ്പോൾ എത്തിച്ചേരുന്ന ജീവിത അനുഭവമാണ് സമാധാനം. സത്യസന്ധമായും സുതാര്യമായും നീതിയായും സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുവാൻ ശ്രമിച്ചില്ല എങ്കിൽ, അഥവാ ശുഭകരമായ ജീവിതങ്ങളെ രൂപപ്പെടുത്തിയില്ല എങ്കിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കും, സമാധാനം അസാധ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് സമാധാനം സ്ഥാപിക്കുവാൻ നമുക്ക് ചെയ്യാവുന്നത് വ്യക്തിപരമായും സഭയായും നാം ചെയ്യണം. ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്കാ സഭയുടെ സിനഡിൽ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞത്, സമാധാനത്തിന് വേണ്ടിയുള്ള ഉറച്ച നിലപാട് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് പുരോഗതിയും പ്രത്യാശയും ഉണ്ടാവുകയുള്ളൂ എന്ന്. ഇതൊന്നും നമുക്ക് സ്വയമായി ചെയ്യുവാൻ കഴിയില്ല. അതിന് യേശു കർത്താവിൻ്റെ കൃപ വേണം. അതാണ് കർത്താവ് നമുക്ക് നൽകിയത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ട്.
ബാഹ്യമായ സംഘർഷങ്ങൾ എന്തു തന്നെ ജീവിതത്തിൽ ഉണ്ടായാലും ക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന സന്തോഷം ഇല്ലാതാക്കുവാൻ അവയ്ക്കൊന്നും കഴിയില്ല. ഈ ദൈവിക സമാധാനം നമ്മുടെ ജീവിതങ്ങളെ ശുഭകരമായി നിലനിർത്തും. റോമർ അഞ്ച് ഒന്നിൽ പറയുന്നത് യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. We have peace with God through our Lord Jesus Christ. കർത്താവേ, എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ സത്യസന്ധമായും സുതാര്യമായും നീതിയായും നിർവഹിച്ച് സമാധാന പാലകരായി തീരുവാൻ സഹായിക്കണമേ. ആമേൻ.
ലോകത്തിൻ തമസിലകപ്പെട്ടുപോയെന്നെ തൻ പ്രകാശധാരയിൽ നടുവിലാക്കിയേ. ലോകത്തിൻ തമസിലകപ്പെട്ടുപോയെന്നെ തൻ പ്രകാശധാരയിൽ നടുവിലാക്കിയേ. എന്റെ വഴിയിൽ ദിവ്യ വെളിച്ചമേകി, എന്റെ കാലുകൾക്കു നല്ല വേഗതയേകി. എന്റെ വഴിയിൽ ദിവ്യ വെളിച്ചമേകി, എന്റെ കാലുകൾക്കു നല്ല വേഗതയേകി. എന്നുമെന്നും എന്റെ കൂടെ നടന്നിടുന്ന എൻ പ്രിയനേശുവിൻ നാമം എനിക്കു നല്ല പ്രത്യാശയേകുന്ന നാമം. എന്നാശ യേശുവിൽ മാത്രം, എനിക്കു നിത്യരക്ഷയും യേശുവിൽ മാത്രം. പരീക്ഷകൾ പീഡനങ്ങൾ അനവധിയാം, വിശ്വാസത്തിൻ ശോധനകൾ നിരവധിയാം. പരീക്ഷകൾ പീഡനങ്ങൾ അനവധിയാം, വിശ്വാസത്തിൻ ശോധനകൾ നിരവധിയാം. അവയെല്ലാം ജയിപ്പാൻ ശക്തിയേകുന്ന വിശ്വാസത്തിൻ പാറമേലുറപ്പിച്ചിടുന്ന, അവയെല്ലാം ജയിപ്പാൻ ശക്തിയേകുന്ന വിശ്വാസത്തിൻ പാറമേലുറപ്പിച്ചിടുന്ന, എന്നുമെന്നും എന്റെ ഉള്ളിൽ വാസം ചെയ്യുന്ന എൻ പ്രിയനേശുവിൻ നാമം എനിക്കു നല്ല പ്രത്യാശയേകുന്ന നാമം. എന്നാശ യേശുവിൽ മാത്രം, എനിക്കു നിത്യരക്ഷയും യേശുവിൽ മാത്രം. എൻ പ്രിയനേശുവിൻ നാമം എനിക്കു നല്ല പ്രത്യാശയേകുന്ന നാമം. എന്നാശ യേശുവിൽ മാത്രം, എനിക്കു നിത്യരക്ഷയും യേശുവിൽ മാത്രം.